വെന്തുവെണ്ണീരായ കർഷകൻ തെയ്യമായി പുനർജനിച്ചു. സാക്ഷാൽ കണ്ടനാർകേളൻ തെയ്യത്തിന്റെ ചരിത്രകഥ അറിഞ്ഞാലോ? മുക്കുറ്റിക്കാട്, മൂവരകുന്ന്, നല്ലതേങ്ങ, കരിമനക്കാട് എന്ന ഈ നാല് കാടുകൾ ചേർന്ന വയനാട്ടിലെ പൂങ്കുന്നത്തിന്റെ ഉടമകളായിരുന്നു ഏഴിമലയുടെ താഴ്വാരത്തിൽ കുന്നര ഗ്രാമത്തിലെ മേലേടത്ത് തറവാട്ടുകാർ. തറവാട്ടമ്മയായ മേലേടത്ത് ചക്കിയമ്മയ്ക്ക് മക്കളില്ലായിരുന്നു. ഒരിക്കൽ വയനാടൻ പൂങ്കുന്നത്തിലെ മുക്കുറ്റിക്കാട്ടിൽ വെച്ച് ചക്കിയമ്മയ്ക്ക് ഒരു ഓമന കുഞ്ഞിനെ കിട്ടി. അവനെ കേളൻ എന്ന് പേരിട്ട് വളർത്തി. മേലേടത്തെ തണലിൽ കരുത്തനായി വളർന്നു കേളൻ. ബുദ്ധിയും വിവരവും നേടിയ കേളൻ മികച്ച ഒരു കർഷകനായി മാറി. അവനെറിഞ്ഞ വിത്തുകൾ 100 മേനി പൊലിച്ചു. അവന്റെ അധ്വാനശേഷി ചക്കിയമ്മയുടെ കൃഷിയിടങ്ങളെ ഒരുപാട് വളർത്തുകയും കേളന്റെ മിടുക്കിൽ കുന്നര ദേശം സമ്പൽ സമൃദ്ധിയിലായി. അങ്ങനെ തന്റെ വയനാടിലുള്ള സ്ഥലം കൃഷിയോഗ്യമാക്കണമെന്നും 100 മേനി വിളക്കണമെന്ന മോഹമുദിച്ചു ചക്കിയമ്മയ്ക്ക്. അങ്ങനെ കേളനോട് കാര്യം പറഞ്ഞു. നാല് കാടുകൾ ചേർന്ന പൂങ്കുന്നം വെട്ടിത്തെളിച്ച് കൃഷിയോഗ്യമാക്കാൻ കേളൻ പുറപ്പെട്ടു. വില്ലും ശരവും മൂർച്ച കൂട്ടിയ പണിയായുധങ്ങളും എടുത്ത് പടിയിറങ്ങും മുമ്പ് വീട്ടിലിരുന്ന കള്ള് മുഴുവൻ ഒറ്റയടിക്ക് കുടിച്ചു തീർത്തു കേളൻ. വഴിയിൽ കുടിക്കാൻ ഒരു കുറ്റി കള്ള് കയ്യിലും മറ്റൊന്ന് മാറാപ്പിലും കരുതിയിരുന്നു. പൂങ്കുന്നത്തിലെത്തിയ കേളൻ ആദ്യം ചെയ്തത് കയ്യിലുണ്ടായ കള്ള് അകത്താക്കുകയായിരുന്നു. അങ്ങനെ നാല് കാടുകളും വെട്ടിത്തെളിക്കാൻ തുടങ്ങി. മൂന്ന് കാടുകളും വെട്ടിത്തെളിച്ചു. എന്നാൽ നാലാമത്തെ പൂങ്കുന്നത്തിലെ ഒരു നെല്ലിമരം മാത്രം വെട്ടാൻ അവന് കൈയറച്ചു. മറ്റെല്ലാം വെട്ടിത്തെളിച്ചു, നെല്ലിമരം മാത്രം ബാക്കി. തുടർന്ന് നാല് കാടുകൾക്കും തീയിടാൻ തുടങ്ങി കേളൻ. ലഹരി തലക്ക് പിടിച്ച കേളൻ അപകട രീതിയിലായിരുന്നു കാടരിക്കുന്നത്. അതായത് ഓരോ കാടിന്റെയും നാല് മൂലയിലും നാല് കോണിലും ആദ്യം തീയിടും. നാല് വശത്തു നിന്നും അഗ്നി പടർന്നു കയറുമ്പോൾ അതിസാഹസികമായി അതിന്റെ ഇടയിൽ നിന്ന് പുറത്തേക്ക് ചാടുകയായിരുന്നു കേളൻ. അങ്ങനെ രണ്ട് കാടുകളുടെ തീമലയിൽ നിന്നും അതിസാഹസികമായി കേളൻ പുറത്തുചാടി. അതോടെ അവന് ലഹരിയും രസവുമേറി. മൂന്നാം പൂങ്കുന്നവും ഇതേപോലെ ചാടിക്കടന്നു. അങ്ങനെ നെല്ലിമരം നിൽക്കുന്ന ആ നാലാം കാട്ടിലെത്തി. മറ്റുള്ളത് ചെയ്തതുപോലെ തന്നെ നാല് മൂലയിലും നാല് കോണിലും തീയിട്ടു. അവന്റെ ചെയ്തിയിൽ മണ്ണിന്റെ നെഞ്ചുപൊള്ളി. അവന്റെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കിയ പുൽനാമ്പുകൾക്ക് കണ്ണെരിഞ്ഞു. പെറ്റമ്മയുടെ കണ്ണീര് കൊണ്ടാവണം ആദ്യം അഗ്നി കോപിച്ചു, പിന്നെ വായുവും. അവർ പരസ്പരം കണ്ണു കാണിച്ചു. കാറ്റ് വീശിയടിച്ചു. പിന്നെ എട്ടുദിക്കിൽ നിന്നും തീ ആളിപ്പടർന്നു. തീയുടെ മുകളിൽ കൂടി ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു കേളൻ. പക്ഷേ തനിക്ക് ചാടിക്കടക്കാവുന്നതിലും ഉയരത്തിലായിരുന്നു തീ എന്ന് അവൻ ഞെട്ടലോടെ മനസ്സിലാക്കി. അവന്റെ ലഹരി ഇറങ്ങി. പേടിച്ച് വിറച്ച് കേളൻ വെട്ടാതെ വെച്ചിരുന്ന നെല്ലിമരത്തിലേക്ക് ഓടിക്കയറി.
നെല്ലിമരത്തിനു മുകളിൽ കാളിയനെന്നും കരിവേലൻ എന്നും പേരുള്ള രണ്ട് കരിനാഗങ്ങൾ താമസിച്ചിരുന്നു. കൊടും ചൂടിൽ മരണഭയത്തിൽ നെല്ലിത്തുമ്പിൽ ഇരുന്നിരുന്ന നാഗങ്ങൾ വലിഞ്ഞു കയറി വരുന്ന മനുഷ്യനെ കണ്ടു. അമ്മയെ വിളിച്ച് അലറിക്കരഞ്ഞ് വലിഞ്ഞു കയറി വരുന്ന കേളനെ കണ്ട് ഇരു നാഗങ്ങളും പാഞ്ഞു കയറി. അവന്റെ ഇടനെഞ്ചിലും വലനെഞ്ചിലും നാഗങ്ങൾ ആഞ്ഞുകൊത്തി. അതോടെ കേളനും നാഗങ്ങളും തീപ്പുകയേറ്റ് അഗ്നിയിലേക്ക് മയങ്ങി വീണു. അന്നേരം നായാട്ട് കഴിഞ്ഞ് അതുവഴി വരികയായിരുന്നു വാർദ്ധക്യാകൃതി പൂണ്ടൊരു രൂപം. അത് ശിവന്റെ പൊന്മകനായ സാക്ഷാൽ വയനാട്ട് കുലവനായിരുന്നു. മാറിൽ രണ്ട് നാഗങ്ങളുമായി കത്തിക്കരിഞ്ഞു കിടക്കുന്ന മനുഷ്യരൂപം കണ്ട തൊണ്ടച്ചൻ തന്റെ പിൻകാലുകൊണ്ട് വെണ്ണീരിൽ രണ്ട് തട്ട് തട്ടി. പിന്നെ പൊൻവില്ല് നീട്ടി വെണ്ണീരിൽ തൊട്ടു. അതോടെ വെണ്ണീരിന് ജീവൻ വെച്ചു. അങ്ങനെ മാറിൽ രണ്ട് നാഗങ്ങളുമായി കേളൻ പുനർജനിച്ചു. തൊണ്ടച്ചന്റെ പിൻകാല് പിടിച്ച് എണീറ്റിരുന്ന കേളന് തന്റെ ഇടതുഭാഗത്ത് ഇരിക്കാൻ പീഠവും കയ്യിൽ ആയുധവും പൂജയും കൽപ്പിച്ചു കൊടുത്തു. കേളനോട് വയനാട്ടുകുലവൻ ഇങ്ങനെ പറഞ്ഞു: ഞാൻ കണ്ടതുകൊണ്ട് നീ ഇനി കണ്ടനാർ കേളൻ എന്ന് അറിയപ്പെടും. ശിവ അവതാരമായ തൊണ്ടച്ചന്റെ പാദസ്പർശം ഏറ്റ കേളൻ അങ്ങനെ ദൈവമായി മാറി. എന്നാൽ മറ്റൊരു കഥയിൽ മേലേടത്ത് ചക്കിയില്ല, പകരം മറ്റു രണ്ടു പേരിലാണ് കേളന്റെ മാതാപിതാക്കളായിട്ട് അറിയപ്പെടുന്നത്. മക്കളില്ലാതെ ദുഃഖിച്ചിരുന്ന ദമ്പതികൾക്ക് വരമായി ലഭിച്ച മകനായിട്ടാണ് കേളൻ അറിയപ്പെടുന്നത്. പയ്യന്നൂര്, തളിപ്പറമ്പ്, പഴയങ്ങാടി, കണ്ണാപുരം, തൃക്കരിപ്പൂർ ഭാഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ് കണ്ടനാർകേളൻ തെയ്യം. കേളനും കേളന്റെ വെള്ളാട്ടവും അഗ്നിയിൽ ആറാടുന്നതാണ് പ്രധാന ചടങ്ങായിട്ട് വരുന്നത്. ഇതുപോലത്തെ തെയ്യക്കഥകളും കാസർഗോഡ് ജില്ലയിലെ നാടും നാട്ടുമ്പുറവും വിശേഷവും അറിയണമെന്നില്ലവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.